Bengal ഉൾക്കടൽ മേഖലയിലെ പ്രാദേശിക വികസനം, കണക്ടിവിറ്റി, സാമ്പത്തിക പുരോഗതി എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള സുപ്രധാന വേദിയാണ് BIMSTEC. ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖല ബിംസ്റ്റെക്കിന്റെ ഹൃദയഭാഗത്താണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തായ്ലൻഡ് സന്ദർശനവും ബാങ്കോക്കിൽ നടന്ന ആറാമത് BIMSTEC ഉച്ചകോടിയിലെ സാന്നിധ്യവും മേഖലയിലെ ഇന്ത്യയുടെ നേതൃപരമായ പങ്ക് അടിവരയിടുന്നതാണ്. ബംഗ്ലാദേശ്, ഇന്ത്യ, ശ്രീലങ്ക, തായ്ലൻഡ് സാമ്പത്തിക സഹകരണത്തിന് അടിത്തറ പാകിയ 1997-ലെ ബാങ്കോക്ക് പ്രഖ്യാപനമാണ് ബിംസ്റ്റെക്കിന്റെ തുടക്കം. പിന്നീട് മ്യാൻമർ കൂട്ടായ്മയുടെ ഭാഗമായി. 2004-ൽ നേപ്പാളും ഭൂട്ടാനും അംഗങ്ങളായതോടെയാണ് ഇന്നത്തെ BIMSTEC രൂപം പ്രാപിച്ചത്. സാമ്പത്തിക സഹകരണത്തിനപ്പുറം കണക്ടിവിറ്റി, ഭീകരവിരുദ്ധ പ്രവർത്തനം, സാങ്കേതികവിദ്യ, വ്യാപാരം, സുരക്ഷ, ജനങ്ങൾ തമ്മിലുള്ള ബന്ധം എന്നിവയിലേക്ക് വ്യാപിച്ചിരിക്കുകയാണ് ഇന്ന് BIMSTEC. ബംഗാൾ ഉൾക്കടൽ മേഖലയിലെ രാജ്യങ്ങളുടെ ഈ കൂട്ടായ്മ ഇന്ത്യയുടെ അയൽപക്കം ആദ്യം, ആക്ട് ഈസ്റ്റ് എന്നീ നയങ്ങളിൽ സുപ്രധാനമാണ്.
ഇന്ത്യയുടെ അയൽരാജ്യം ആദ്യം, ആക്ട് ഈസ്റ്റ് എന്നീ നയങ്ങളുമായി പൊരുത്തപ്പെടുന്നതാണ് BIMSTEC കൂട്ടായ്മയുടെ ലക്ഷ്യം. കരയാൽ ചുറ്റപ്പെട്ട രാജ്യങ്ങളായ ഭൂട്ടാനും നേപ്പാളിനും ബംഗാൾ ഉൾക്കടലിലേക്കും തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളിലേക്കുമുള്ള വാതായനം കൂടിയാണിത്. 2020-21 ഇന്ത്യയുടെ മൊത്തം കയറ്റുമതിയുടെ 8.8% BIMSTEC രാജ്യങ്ങളിലേക്കാണ് നടന്നത്. ഇത് മൊത്തം കയറ്റുമതി മൂല്യം 2,65,776 US ഡോളറാണ്. ഭീകരവാദത്തെയും രാജ്യാന്തര കുറ്റകൃത്യങ്ങളെയും നേരിടൽ, ഗതാഗതവും ആശയവിനിമയവും, ടൂറിസം, പരിസ്ഥിതിയും ദുരന്ത നിവാരണവും, വ്യാപാരവും നിക്ഷേപവും, സാംസ്കാരിക സഹകരണം, ഊർജം, കൃഷി, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സാങ്കേതികവിദ്യ, മത്സ്യബന്ധനം, പൊതുജനാരോഗ്യം, ജനങ്ങൾ തമ്മിലുള്ള സമ്പർക്കം, കാലാവസ്ഥാ വ്യതിയാനം തുടങ്ങിയ 14 മുൻഗണനാ മേഖലകളുണ്ട് ബിംസ്റ്റെക്കിന്. ഏകദേശം 1.5 ബില്യൺ ആളുകൾ ഇവിടെ താമസിക്കുന്നു. ഇന്ത്യയെയും മ്യാൻമറിനെയും ബന്ധിപ്പിക്കുന്ന കലാദൻ മൾട്ടി മോഡൽ പദ്ധതി, ഇന്ത്യയെയും തായ്ലൻഡിനെയും മ്യാൻമർ വഴി ബന്ധിപ്പിക്കുന്ന ഏഷ്യൻ ത്രിരാഷ്ട്ര highway, Bangladesh, Bhutan, India, Nepal motor വാഹന കരാർ എന്നിവയാണ് ബിംസ്റ്റെക്കിന് കീഴിലുള്ള പ്രധാന പദ്ധതികൾ. നയതന്ത്ര മേഖലയിൽ രണ്ട് പ്രയോജനങ്ങളാണ് ബിംസ്റ്റെക്കിലൂടെ ഇന്ത്യക്ക് ലഭിക്കുന്നത്. ആക്ട് ഈസ്റ്റ് നയത്തിലൂടെ ഇന്ത്യക്ക് തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായി ബന്ധപ്പെടാൻ കഴിയും എന്നതാണ് ആദ്യത്തെ ഗുണം. അടിസ്ഥാന സൗകര്യ വികസനം, കണക്ടിവിറ്റി മേഖലകളിൽ ഇന്ത്യക്കും ആസിയാനും പ്രവർത്തിക്കാൻ ഇതുവഴി സാധിക്കും.
വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ BIMSTEC രാജ്യങ്ങളായ ബംഗ്ലാദേശ്, ഭൂട്ടാൻ, നേപ്പാൾ, മ്യാൻമർ എന്നിവയുമായി അതിർത്തി പങ്കിടുന്നു. മെച്ചപ്പെട്ട ഗതാഗതവും അതിർത്തി അടിസ്ഥാന സൗകര്യങ്ങളും വഴി വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ ഈ മേഖലയിൽ ഇന്ത്യയുടെ സ്ഥാനം ശക്തിപ്പെടുത്തുന്നതിന് സുപ്രധാനമായ അവസരം നൽകുന്നു. BIMSTEC രാജ്യങ്ങളിലേക്കുള്ള ഗേറ്റ് വേ തന്നെയാണ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ. രണ്ടാമതായി, ദക്ഷിണേഷ്യൻ, ദക്ഷിണ പൂർവേഷ്യൻ രാജ്യങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് ചൈന നടത്തുന്ന നീക്കങ്ങൾക്കിടയിൽ ബിംസ്റ്റെക്കിലെ ഇന്ത്യയുടെ സ്വാധീനം നിർണായകമാണ്. കാരണം ഇന്ത്യയും ഭൂട്ടാനും ഒഴികെയുള്ള എല്ലാ BIMSTEC രാജ്യങ്ങളും ചൈന നയിക്കുന്ന ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന്റെ ഭാഗമാണ്. ബിംസ്റ്റെക്കിലെ ഏറ്റവും വലിയ സമ്പദ്വ്യവസ്ഥയായ ഇന്ത്യക്ക് ബിംസ്റ്റെക്കിൽ നേതൃപരമായ പങ്കാണ് വഹിക്കാനാകുന്നത്. അതിനാൽ തന്നെ ഭൗമശാസ്ത്രപരമായ നിർണായക വിഷയങ്ങളിൽ അംഗങ്ങളുമായി ചേർന്ന് രൂപരേഖ വികസിപ്പിക്കാനും ഇന്ത്യക്ക് കഴിയും. കണക്ടിവിറ്റി മാത്രമല്ല, സമാധാനത്തിനും വികസനത്തിനും ഒരു പൊതു ഇടം കൂടിയാണിതെന്ന പ്രത്യേകത കൂടിയുണ്ട്. തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യങ്ങളുമായി ഇടപഴകുകയും പരസ്പര ക്രമീകരണങ്ങളിലൂടെ മേഖലയിലെ കണക്ടിവിറ്റി വികസനം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടത് ഇന്ത്യക്ക് അത്യന്താപേക്ഷിതമാണ്. BIMSTEC ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബാങ്കോക്ക് സന്ദർശനം. ആഴത്തിൽ വേരൂന്നിയ ഇന്ത്യ തായ്ലൻഡ് ബന്ധത്തെ കൂടുതൽ ദൃഢമാക്കുന്നതും സഹകരണത്തിന്റെ പുതിയ മേഖലകൾക്ക് വഴി തുറക്കുന്നതുമായിരുന്നു പ്രധാനമന്ത്രിയുടെ സന്ദർശനം. ഇന്ത്യ തായ്ലൻഡ് തന്ത്രപരമായ പങ്കാളിത്തം സ്ഥാപിക്കുന്നതിനുള്ള സംയുക്ത പ്രഖ്യാപനം ഇതിന്റെ മികച്ച തെളിവാണ്. ഡിജിറ്റൽ സാങ്കേതികവിദ്യ, ഗുജറാത്തിലെ ലോത്തലിൽ നാഷണൽ മാരിടൈം ഹെറിറ്റേജ് കോംപ്ലക്സിന്റെ വികസനം, സൂക്ഷ്മ, ചെറുകിട, ഇടത്തരം സംരംഭങ്ങളടക്കമുള്ള മേഖലകളിലെ സഹകരണത്തിനായി 6 ധാരണാപത്രങ്ങളിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവച്ചിട്ടുണ്ട്. രാഷ്ട്രീയ വിനിമയങ്ങൾ, പ്രതിരോധ സുരക്ഷാ പങ്കാളിത്തം, തന്ത്രപരമായ ഇടപെടൽ, വ്യാപാരവും നിക്ഷേപവും, ജനങ്ങൾ തമ്മിലുള്ള ബന്ധമെന്നിവയ്ക്ക് കൂടുതൽ കരുത്തേകുന്നതിനുള്ള വഴികൾ തായ്ലൻഡ് പ്രധാനമന്ത്രി പെറ്റോങ്തൻ ഷിനവാത്തുമായി കൂടിക്കാഴ്ചയ്ക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചർച്ച ചെയ്തു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് തായ്ലൻഡ് ഗവൺമെന്റ് 18-ാം നൂറ്റാണ്ടിലെ രാമായണ ചുവർച്ചിത്രങ്ങൾ ഉൾക്കൊള്ളുന്ന പ്രത്യേക തപാൽ സ്റ്റാമ്പും പുറത്തിറക്കി. പാലി ഭാഷയിലുള്ള ബുദ്ധമത പുണ്യഗ്രന്ഥമായ ടിപിടാകയുടെ പ്രത്യേക പതിപ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് സമ്മാനിച്ചത് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വളരെയടുത്ത സാംസ്കാരികവും മതപരവുമായ ബന്ധങ്ങൾ അടിവരയിടുന്നതായിരുന്നു. ഗുജറാത്തിൽ നിന്നും കണ്ടെടുത്ത ബുദ്ധന്റെ തിരുശേഷിപ്പുകൾ തായ്ലൻഡിലേക്ക് അയക്കാമെന്ന് പ്രധാനമന്ത്രി വാഗ്ദാനം ചെയ്തത് ഇന്ത്യയും തായ്ലൻഡും തമ്മിലുള്ള വളരെയടുത്ത നാഗരിക ബന്ധമാണ് സൂചിപ്പിക്കുന്നത്. കഴിഞ്ഞ വർഷം ശ്രീബുദ്ധന്റെയും അദ്ദേഹത്തിന്റെ 2 ശിഷ്യരുടെയും തിരുശേഷിപ്പുകൾ ഇന്ത്യയിൽ നിന്ന് തായ്ലൻഡിലേക്ക് അയച്ചിരുന്നു.
ഇന്ത്യയും തായ്ലൻഡും തമ്മിലുള്ള പുരാതനമായ സഹകരണം ആഴത്തിലുള്ള സാംസ്കാരികവും ആത്മീയവുമായ ബന്ധങ്ങളിൽ വേരൂന്നിയതാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ബുദ്ധമതത്തിന്റെ വ്യാപനം ഇരു ജനതയെയും ഒന്നിപ്പിച്ചതായും പ്രധാനമന്ത്രി പെറ്റോങ്തൻ ഷിനവാത്തുമായി നടത്തിയ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു.
भगवान बुद्ध के पवित्र रेलिक्स को भारत से थाईलैंड भेजा गया। यह बहुत खुशी की बात है कि 4 मिलियन से अधिक श्रद्धालुओं को दर्शन करने का अवसर मिला। मुझे यह घोषणा करते हुए अत्यंत खुशी है कि 1960 में गुजरात के अरावली में मिले पवित्र रेलिक्स को भी थाईलैंड दर्शन के लिए भेजा जाएगा। इस वर्ष भारत में महाकुंभ में भी हमारा पुराना कनेक्शन दिखाई दिया। थाईलैंड समेत अन्य देशों से 600 से अधिक बौद्ध श्रद्धालु इस आध्यात्मिक और सांस्कृतिक सभा का हिस्सा बने। इस आयोजन ने वैश्विक शांति और सामंजस्य का संदेश दिया।
രാമായണം, ബുദ്ധമതം എന്നിവയുൾപ്പെടെ സാംസ്കാരിക, ഭാഷ, മതപരമായ ബന്ധങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള പൊതുവായ നാഗരിക ബന്ധങ്ങളുള്ള സമുദ്ര അയൽക്കാരാണ് ഇന്ത്യയും തായ്ലൻഡും. തായ്ലൻഡുമായുള്ള ഇന്ത്യയുടെ ബന്ധം നമ്മുടെ ആക്ട് ഈസ്റ്റ് നയത്തിന്റെയും ആസിയാനുമായുള്ള സമഗ്ര തന്ത്രപ്രധാന പങ്കാളിത്തത്തിന്റെയും മഹാസാഗർ കാഴ്ചപ്പാടിന്റെയും ഇൻഡോ പസഫിക് കാഴ്ചപ്പാടിന്റെയും അവിഭാജ്യ ഘടകമാണ്. സുസ്ഥിരമായ ഇടപെടലുകളിലൂടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കാലാകാലങ്ങളായുള്ള സഹകരണത്തെയും പൊതുവായ താൽപര്യങ്ങളെയും കരുത്തുറ്റതും ബഹുമുഖവുമായ ബന്ധത്തിലേക്ക് സമീപകാലത്തേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഇത് കൂടുതൽ വ്യക്തമാക്കുന്നതായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ബാങ്കോക്ക് സന്ദർശനം.